ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരു യുവാവ് പൊട്ടക്കിണറ്റിൽ വീണു. അദ്ദേഹത്തെ കാണുവാനും ആശ്വസിപ്പിക്കുവാനും സഹായിക്കുവാനും പലരും അവിടെ എത്തി. അവിടെ എത്തിയവരിൽ ഒരു കൂട്ടർ പറഞ്ഞു, ഇത് പൊട്ടക്കിണറല്ല, നിന്റെ മനസ്സിൽ നീ തന്നെ സങ്കൽപ്പിച്ചുണ്ടാക്കിയ ഒരവസ്ഥയാണ്. മറ്റു ചിലർ പറഞ്ഞു, നിന്റെ ജീവിതത്തെ കുറച്ചുകൂടി നിറവുള്ളതാക്കാൻ നിനക്ക് ലഭിച്ച ഒരു പരീക്ഷയാണിത്. വേറെ ചിലർ പറഞ്ഞു, ഇവിടെ ഇങ്ങനെയൊരു കുഴിയുള്ള കാര്യം നിന്നോട് നേരത്തെ ഞങ്ങൾ പറഞ്ഞിരുന്നതാണ്. എന്നാൽ നിന്റെ അശ്രദ്ധയാണ് ഈ അവസ്ഥയ്ക്ക് കാരണം. ഞങ്ങൾ പറഞ്ഞത് കേട്ടിരുന്നെങ്കിൽ നീ കുഴിയിൽ വീഴില്ലായിരുന്നു. ഇനിയും ചിലർ പറഞ്ഞത്, ഈ ആഴമുള്ള കുഴിയിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടാൻ കഴിയില്ല, അതുകൊണ്ട് ആ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെട്ട് ജീവിക്കുവാൻ ശ്രമിക്കുക. മറ്റു ചിലർ അവിടെ വന്നു. അവർ ജീവിതത്തിൽ പലപ്പോഴായി പൊട്ടക്കിണറിൻ്റെ അവസ്ഥയിൽ വീണിട്ടുള്ളവരാണ്. അവർ പറയുന്നു, ഇതൊന്നും വലിയ പ്രശ്നമുള്ള കാര്യമല്ല. നീ വീണുകിടക്കുന്ന കുഴിയുടെ ആഴമെന്ന് പറയുന്നത് വളരെ ചെറുതാണ്. ഇതിലും വലിയ കുഴികളിൽ നിന്ന് എഴുന്നേറ്റു വന്നവരാണ് ഞങ്ങൾ. മുകളിൽ പറഞ്ഞതെല്ലാം ഈ ലോകത്തിൻ്റെ അഭിപ്രായങ്ങളാണ്. എന്നാൽ മനുഷ്യനെ നന്നായി അറിയുന്ന, ഒരുപാട് സ്നേഹിക്കുന്ന യേശു കർത്താവ് അവിടെ വന്നു. അവൻ വീണതിൻ്റെ കാരണങ്ങളൊന്നും ചോദിച്ചില്ല. അവൻ തൻ്റെ വീര്യമുള്ള വലങ്കൈ നീട്ടി ആ യുവാവിനെ പൊട്ടക്കുഴിയുടെ അനുഭവത്തിൽ നിന്ന് രക്ഷിച്ചെടുത്തു. നമ്മുടെ ശരീരത്തിൻ്റെ വേദനകളിൽ, ആത്മാവിൻ്റെ മുറിവുകളിൽ, മനസ്സിൻ്റെ നൊമ്പരങ്ങളിൽ നമ്മെ ആശ്വസിപ്പിക്കാൻ എന്ന വണ്ണം പലരും വന്നേക്കാം. അവരുടെ വാക്കുകൾ പലപ്പോഴും കുറ്റപ്പെടുത്തലുകളായിരിക്കും. എന്നാൽ നാം ആയിരിക്കുന്ന ആ കുഴിയുടെ അവസ്ഥയിൽ അവിടെ ഇറങ്ങി വന്ന് പ്രത്യാശയുടെ വാക്കുകൾ പൊഴിക്കുന്നവനാണ് നമ്മുടെ ദൈവം. കുഴഞ്ഞ ചേറ്റിൽ നിന്നും കൃപയുടെ പാറയിൽ നിർത്തുന്ന ആ ദൈവം ഇന്നും നമുക്കരികിലുണ്ട്. രക്ഷിപ്പാൻ കഴിയുന്ന ഏക നാമം അവൻ മാത്രമാണ്. സങ്കീർത്തനം അറുപത്തിരണ്ട് ഏഴ്. എൻ്റെ രക്ഷയും എൻ്റെ മഹിമയും ദൈവത്തിൻ്റെ പക്കലാകുന്നു. എൻ്റെ ഉറപ്പുള്ള പാറയും എൻ്റെ സങ്കേതവും ദൈവത്തിങ്കലാകുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.